ഇപ്പോൾ വീടുകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് റെഫ്രിജറേറ്റർ. എന്നാൽ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരോഗ്യത്തെ ഏറെ ബാധിക്കുന്നതോടൊപ്പം വൈദ്യുതി ബില്ല് കൂടാനും കാരണമാകും. പച്ചക്കറികൾ ഫ്രിഡ്ജിന്റെ ഏറ്റവും താഴെ തട്ടിലും ചീസ്, തൈര്, വെണ്ണ, പാൽ എന്നിവ മുകളിലത്തെ തട്ടിലുമാണ് വെക്കേണ്ടത്. ചില്ലുകുപ്പികൾ ഫ്രീസറിൽ വെച്ചാൽ പൊട്ടാൻ സാധ്യതയുണ്ട്. ഫ്രീസറിന്റെ തൊട്ടു താഴെ മുട്ടകൾ സൂക്ഷിക്കാനും പാടില്ല. മുട്ടകൾ അതിനു വേണ്ടിയുള്ള ട്രേയിൽ പ്രത്യേകം തയ്യാറാക്കിയ അറയിൽ വേണം വെക്കാൻ. ഫ്രിഡ്ജിന്റെ വാതിൽ ഭദ്രമായി അടഞ്ഞിരിക്കണം. ഇതിനായി വാതിലിലുള്ള റബ്ബർ ബീഡിങ് കാലാകാലം പരിശോധിച്ച് പഴക്കം ചെന്നതാണെങ്കിൽ മാറ്റുക. ഏതെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ച് തീരുന്നതിന് മുമ്പ് അതിന്റെ പുതിയ പാക്കറ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ പഴയ പാക്കറ്റ് ആദ്യം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ എടുത്തു വെക്കണം. കൂടെ കൂടെ ഫ്രിഡ്ജ് തുറക്കുന്നത് വൈദ്യുതി നഷ്ടമുണ്ടാക്കും. ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാനുള്ള സാധനങ്ങൾ കുറവാണെങ്കിൽ വെള്ളം നിറച്ച കുറെ ബോട്ടിലുകൾ വെച്ചാൽ വാതിൽ തുറക്കുന്ന സമയത്ത് അകത്തെ തണുപ്പ് പെട്ടെന്ന് നഷ്ടപ്പെടാതെ നിലനിർത്താൻ സഹായിക്കും. മത്സ്യം, മാംസം എന്നിവ ഫ്രീസറിനുള്ളിലോ അവയ്ക്ക് പ്രത്യേകമായി തയ്യാറാക്കിയ അറയിലോ വെക്കാം. ഇവ അധിക ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്.
jaiko സേവനം തലമുറകളിലേക്ക്.